കാപ്പിരിക്കോയിൻ്റെ കുഞ്ഞുങ്ങളെ വീഡിയോ ഇട്ടപ്പോൾ ചിലർ പറഞ്ഞിന് ഫാൻസിയാണ്, അട ഇരിക്കുമെന്നൊക്കെ ചോദിച്ചിനി. അപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ അമ്മക്കോഴിയാണിത്. ഉണ്ടല്ലേ, നമ്മളെ പാനസ്റ്റോക്ക് പെട്ടൊരു പെടയാണ്. അതിന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ സാധാരണ കേട്ടോ. നമ്മൾ ഓരോരുത്തർ അടാവുമ്പോൾ ആ സമയത്ത് ഏതാണോ മുട്ടുള്ളതിനനുസരിച്ചാണ് അട വെക്കൽ. അപ്പോൾ ആ സമയത്ത് ഈ കോയിൻ്റെ മുട്ട ഇല്ലേനി, അതൊക്കെ അടുത്ത കോഴിക്ക് കയറിപ്പോയിന്. അതുകൊണ്ട് നമ്മൾ നാടൻ വെച്ചതാണ്. നല്ല അടിപൊളിയായിട്ട് അടയിരിക്കും ചെയ്യും, കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിട്ട് നോക്കുകയും ചെയ്യും. നമ്മൾ തൊട്ടാൽ നല്ല കൊത്തു കൊത്തും, അമ്മാതിരി കോഴിയാണ്, അടിപൊളി കോഴിയാണ്. ഇത് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് വളർത്തിയെടുത്താണ് കേട്ടോ. ഡേ ഓൾഡ് വാങ്ങിയിട്ട് വളർത്തി സെറ്റാക്കിയിട്ട് അതിൽ ഉണ്ടായ കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ കാപ്പിരിയായിട്ട് ഒരു മാസമായ കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കുന്നത്. ഒരു മാസമായ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇത് മൊത്തത്തിൽ കൊടുക്കാനുള്ളതല്ല, കുഞ്ഞുങ്ങളെ ഒരു മാസമായി കൊടുക്കാനുള്ളതാണ്. നാടൻ കുഞ്ഞുങ്ങളാണ്. അടയിരിക്കുന്ന ടൈപ്പ് തന്നെ എല്ലാം ഉണ്ടാവും കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞുങ്ങളൊറ്റൊന്നും ഉണ്ടാവില്ല അമ്മ കോയിൻ്റെ അതേമാതിരത്തെ. അപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ ഇറങ്ങിയുണ്ട്. അപ്പോൾ ഒരു മാസമായ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർ കാപ്പിരിയായിട്ടുള്ള വേണ്ടിയ എന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വിളിക്കുക ചെയ്യുക. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേ ഡെലിവറി ഉണ്ട്. 300 രൂപയാണ് ചാർജ് വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി നാടനിൽ പെട്ട തന്നെയാണ് കേട്ടോ. കാഴ്ചയിൽ ഫാൻസി അങ്ങനെ ഓരോരുത്തരും അറിയാത്തവർ പലതും പറയുന്നതാണ്. ഇതെല്ലാം നമ്മളടുത്തുള്ള പേരൻ സ്റ്റോക്ക് എല്ലാം അടായതാണ്. ഓരോന്നോരോന്നിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഓരോ വീഡിയോ അങ്ങനെ ഇടും. പിന്നെ വീഡിയോ എടുത്തൊക്കെ നമുക്ക് ഇടാനുള്ള സമയം കിട്ടില്ല. ചില സമയം ചിലപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ സമയം കിട്ടില്ല. നിങ്ങളെ കണ്ടില്ല, എല്ലാവരും ഉള്ളിൽ ഒതുക്കി നിർത്തിന്. വീഡിയോ ഇപ്പോൾ നമ്മൾ ഓരോ ആളുകൾ വീഡിയോ ഇട്ടുതരാൻ പറയുമ്പോൾ അപ്പോൾ തന്നെ വീഡിയോ ഇട്ട് കൊടുക്കും. ചിലവർ ആ സ്പോട്ടിൽ തന്നെ വരും, അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ നമുക്ക് ശരിക്കുള്ള വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ നേരെ അങ്ങനെ അങ്ങോട്ട് കൊടുക്കുക ചെയ്യുക. അങ്ങനത്തെ ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ കഴിയില്ല. അത്രയും സാധനം ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസം തന്നെ മൂന്നും നാലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ഫ്രീ ആയ സമയത്തെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു മാസമായ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അമ്മക്കോഴി കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും. ഒരു മാസമായതൊക്കെ ഇപ്പോൾ സാധനമുണ്ട്. ഇപ്പോൾ കുറച്ച് വെറൈറ്റി ഐറ്റംസൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ കാപ്പിരി ആണെങ്കിൽ കാപ്പിരി 2.5-3 മാസമായത് അതും ഉണ്ട് കേട്ടോ. നിർബന്ധമുള്ളവർക്ക് അത് കൊടുക്കും. നമ്മൾ പാനൽ സ്റ്റോക്കിലൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ച് വെച്ചാണ്. കാരണം ഇതിൻ്റെ ഇടയ്ക്കാരൊക്കെ വിളിച്ച് ചോദിച്ചിനി കാപ്പിരി നമുക്ക് വലുത് കിട്ടുമെന്ന്. വലുത് 2.5-3 മാസം ആ ലെവലിലുള്ളതൊക്കെ സാധനമുണ്ട്. പിന്നെ അതിന് അത്യാവശ്യം റേറ്റ് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാം മിക്സ് ആയിട്ടുള്ളതാണ്. ബ്ലാക്ക് കാണുന്ന ബ്ലാക്കിൽ പുള്ളി കയറി വരുന്നുണ്ടാവും, ചെറിയ ചെറിയ പുള്ളി വരും. അതേമാതിരി തന്നെ വൈറ്റിലും കളറ് വരുന്നുണ്ടാവും. ഇനി ഫുൾ വൈറ്റ് ചിലപ്പോൾ ഉണ്ടായിക്കൂടാ ഇല്ല, നേക്കഡ് ഉണ്ട്. എല്ലാം മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു മാസമായി കഴിഞ്ഞാൽ കൊടുക്കും വരെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ആദ്യം ആദ്യം ഓർഡറിലാണ് കൊടുക്കണേ. ഒരു മാസമായത് ഒരു മാസം അത് ചോദിച്ചോലൊക്കെ കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. പക്ഷേ എല്ലാവരും നമ്മൾ വാട്സാപ്പിൽ അത്രയും മെസ്സേജ് വരുന്നതുകൊണ്ട് എല്ലാവരും കണ്ടെത്താൻ കഴിയണില്ല, സമയം കിട്ടണില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ല വിളിക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നതിൽ തന്നെ മിനിയാന്ന് ഞാൻ ഇട്ടൊരു വീഡിയോ അവർക്ക് ആവശ്യമുണ്ട്, ആദ്യം ഓർഡർ ആണ്. ഒരു മുന്നേ അവർക്ക് വീഡിയോ ഇട്ട സമയത്തൊന്നും അവർക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തീരുമാനമാക്കിയാലേ കിട്ടുള്ളൂ, കാരണം വേഗം സാധനം പോയി പോവേ. അതാണ് ഹൈവേ ഡെലിവറി ഉള്ളതുകൊണ്ട് എവിടെയും സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റണോണ്ടേ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.